ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നൊരു പൊട്ടാറ്റോ റൈസായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിന് ഞാൻ ഉരുളക്കിഴങ്ങ് കുഞ്ഞതാക്കി മുറിച്ച് ഉപ്പും മുളകും മഞ്ഞളിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉരുളക്കിഴങ്ങ് വറുക്കില്ലേ, അതുപോലെ ചട്ടിയിൽ ഞാൻ എണ്ണ ഒഴിച്ച് ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ആ ചൂടായ എണ്ണയിലോട്ട് നമ്മൾ കിഴങ്ങിടുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കണേ. നിങ്ങൾക്കറിയണ്ടല്ലോ, ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യാൻ എല്ലാവർക്കും അറിയാം. അതുപോലെ നമ്മൾ ഈ ഉരുളക്കിഴങ്ങിനെ നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്നൊരു ഡിഷാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് കാലത്തണിച്ചൊന്നും റെഡിയാക്കാനില്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി ഉച്ചയ്ക്ക് കുട്ടികൾക്ക് ലഞ്ചിന് കൊടുത്തു വിടാം. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആവട്ടെ കേട്ടോ. അവിടെ മീൻകാരൻ മീൻ വിൽക്കാൻ വന്നിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വേവൊക്കെ നോക്കാം കേട്ടോ. ഇത് നിങ്ങൾക്കറിയാലോ. ഓക്കെ, അതിലേക്ക് നമ്മൾ ചോറ്, ചൂടുള്ള ചോറ് കേട്ടോ, നമ്മൾ വാർത്ത് വെച്ചിരിക്കുന്ന ചോറുണ്ടാവുമല്ലോ, ആ ചോറ് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്ര ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കിഴങ്ങിലോട്ട് കുറച്ച് കൂടുതൽ സ്പൈസി ഇഷ്ടമുള്ളവർക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ കൂട്ടിയിടാം കേട്ടോ, കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കുക. കണ്ടോ, ഇതുപോലെ നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ ചോറിലോട്ട് ആ മസാല കംപ്ലീറ്റും പിടിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും, മുതിർന്നവർക്കും നന്നായി ഇഷ്ടപ്പെടും. ഒരു നേരം നമുക്ക് വേറെ കറിയൊക്കെ ഉണ്ടാക്കാനൊരു ഒരു ഉഷാറില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, നന്നായി ഇളക്കി കൊടുക്കുക. കണ്ടോ, കഴിക്കാൻ തോന്നുന്നുണ്ടോ? ഓക്കെ, അത് നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇനി ഇതിൽ കുറച്ച് മല്ലിയിലയൊക്കെ വിതറാം കേട്ടോ. അത് ഒത്തിരി ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാടിടാം. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇന്ന് മല്ലിയില കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. Okay, wow, potato rice ready ആയിട്ടുണ്ട്. ഇനി നെയ്യൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നെയ്യൊക്കെ അതിൽ തൂവി കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി ടേസ്റ്റ് അങ്ങ് കൂടും. ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. എനിക്കിഷ്ടമാണ് കേട്ടോ.
ഓക്കെ, ഇനി നല്ലവണ്ണം മിക്സാക്കുക, നെയ്യ് ചേർത്ത് മിക്സാക്കുക. ഓക്കെ, അപ്പം നമ്മുടെ പൊട്ടാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ ബാക്കി വരികയാണെങ്കിലില്ലേ, വീട്ടിൽ ചോറൊക്കെ ബാ ബാലൻസ് വരുമല്ലോ. അപ്പം നമ്മളത് ചുമ്മാ ഫ്രിഡ്ജിലെടുത്ത് വെക്കാതെ ഇതുപോലെ അതൊന്ന് വാർത്തെടുത്ത് തിളപ്പിച്ച് വാർത്തെടുത്ത് ഇതുപോലുള്ള റൈസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങ് പൊയ്ക്കോളും. കണ്ടോ, നല്ല ചൂടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള പൊട്ടാറ്റോ റൈസ് ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി മോന് സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടി ഞാൻ വേഗം ഉണ്ടാക്കിയതാണ്. അപ്പം നമുക്ക് ബോക്സിലോട്ട് അതിടാം. കണ്ടോ? അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ കമൻസ് എന്താണെന്ന് വെച്ചാൽ അറിയിക്കണം. ചാനലൊക്കെ ഒന്ന് സബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും ചാനലൊക്കെ ഭംഗിയായിട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. എല്ലാവരും പെട്ടെന്ന് മോണിയായിട്ട് ഡോളറൊക്കെ കയറാൻ തുടങ്ങട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.